നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ഉത്രാട ദിനാശംസകൾ. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. തിരുവോണം നാളെ. ഉത്രാടപ്പാച്ചിലിൽ നഗരവീഥികളിലെത്തിയത് ആയിരങ്ങൾ. Lions Club of Kuzhalmannam palliative care വിഭാഗത്തിൽപ്പെട്ട നിർധനരായവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ഉത്രാടനാളിൽ ഓണം കൊള്ളൽ നടന്നു. വൈദ്യുതി ബില്ലുകൾ ഇനി മുതൽ മലയാളത്തിൽ. വാർത്തകൾ വിശദമായി. മാവേലിയെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളുമായി നാടും നഗരവും. തിരുവോണ സദ്യക്കുള്ള സാധനങ്ങൾ വാങ്ങാനും ഓണക്കോടിയെടുക്കാനും പൂക്കൾ വാങ്ങാനും പ്രായഭേദമന്യേ ജനങ്ങൾ തിരക്കിലലിഞ്ഞു. ഇന്നാണ് ഉത്രാടപ്പാച്ചിൽ. നാടൻ പച്ചക്കറികളുമായി നാട്ടുചന്തകളും കവലകൾ തോറും പച്ചക്കറി സ്റ്റാളുകളും തുറന്നിട്ടുണ്ട്. പ്രധാന റോഡുകളിലും ഇട റോഡുകളിലും തുറന്ന വാഹനത്തിലും പച്ചക്കറി വിൽപ്പനയുമുണ്ട്.
ഓണക്കച്ചവടം കുഴപ്പമൊന്നുമില്ല. ഇന്നലെയൊക്കെ കുഴപ്പമില്ലാണ്ട് കച്ചവടം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ തിരക്കുണ്ടാവുള്ളൂ. ആ, കുഴപ്പമില്ലാണ്ടാവും കച്ചവടം.
സദ്യ വിളമ്പാനുള്ള വാഴയിലയ്ക്ക് വിപണിയിൽ വില ഉയർന്നു. ഒരു ഇലയ്ക്ക് 12 രൂപ. ഒരു മാസം മുമ്പ് 4 തൊട്ട് 5 രൂപ വരെയായിരുന്നു. സംസ്ഥാന സർക്കാർ വിപണിയിൽ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയത്. വിലക്കയറ്റം പിടിച്ചു നിർത്തി. സപ്ലൈകോയുടെ 14 ജില്ലാ ചന്തകളിലും 77 താലൂക്ക് ചന്തകളിലും നിയമസഭാ മണ്ഡല ചന്തകളിലും വലിയ തിരക്കാണ്. കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ 15 സഹകരണ ചന്ത പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ 13 സബ്സിഡി സാധനങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും വലിയ വിലക്കുറവിൽ ഇവിടെ കിട്ടും. 200ഓളം സാധനങ്ങൾക്ക് ആകർഷകമായ ഇളവുമുണ്ട്. സപ്ലൈകോ ചന്ത 5 മുതലും സഹകരണ ചന്ത 6-നും ആരംഭിച്ചിരുന്നു. കൃഷി വകുപ്പ് 2000 പച്ചക്കറി ചന്ത തുറന്നിട്ടുണ്ട്. ഇവിടെ പച്ചക്കറിക്ക് 30% വിലക്കുറവുണ്ട്. കർഷകരിൽ നിന്ന് പൊതുവിപണിയേക്കാൾ 10% അധിക വില നൽകി സംഭരിച്ച പച്ചക്കറികളാണ് കൂടുതലും. കുടുംബശ്രീ നേതൃത്വത്തിലും സംസ്ഥാനത്തിലുടനീളം ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ചന്തകളും ശനിയാഴ്ച വൈകിട്ടോടെ സമാപിക്കും. 7500 ടൺ പൂക്കളാണ് കേരളത്തിന്റെ പാടങ്ങളിൽ നിന്ന് വിപണിയിലേക്ക് എത്തിയത്. മിൽമ 125 ലക്ഷം ലിറ്റർ പാലും അധികമായി വിതരണത്തിനെത്തിച്ചു. palakkad അടക്കമുള്ള എല്ലാ നഗരങ്ങളിലും ഉത്രാടപ്പാച്ചിൽ നടക്കുന്ന ഇന്ന് വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. GB road, stadium stand, Shakuntala junction അടക്കമുള്ള എല്ലാ റോഡുകളും ജനനിബിഡമാണ്. palakkad പൂമാർക്കറ്റിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മോഷണവും മറ്റും നടക്കാതിരിക്കാൻ police ഉം ജാഗ്രത പാലിച്ചു വരികയാണ്. കാലാവസ്ഥ തെളിഞ്ഞതിനാൽ ഇന്ന് അർദ്ധരാത്രി വരെ ഉത്രാടപ്പാച്ചിൽ ആഘോഷമാക്കുകയാണ് കച്ചവടക്കാരും നഗരവാസികളും. palakkad വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് എത്തിച്ചേർന്നത്. ഓരോ പൂവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നവും ലോകത്തിലെ തന്നെ ഒന്നാം നിര ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപനവുമായ ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ചേർന്ന് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു.
പറഞ്ഞ ഏക വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ, കർഷകന്റെ എൻസൈക്ലോപീഡിയ ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മിനിസ്റ്റർ കൃഷ്ണൻകുട്ടി സാറാണ്.
സത്യ ധനസഹായമായിട്ട് കുഴൽമന്ദം ക്ലബ്ബ് വന്നപ്പോൾ ഋഷ ചേച്ചിയുടെ ഒരു ചെറിയൊരു ആവശ്യമായിരുന്നു, സാറുടെ ഒരു സ്വപ്നമായിരുന്നു ഇവിടെയുള്ള അന്തേവാസികൾക്ക്, ഇവിടെയുള്ള രോഗം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഓണത്തിനുള്ളൊരു കിറ്റ് എന്നുള്ളത്. അതായത് 3 പഞ്ചായത്തുകൾക്കും നമ്മൾ ചോദിച്ചതിനേക്കാൾ കൂടുതൽ കിറ്റുകൾ അനുവദിച്ചു തന്ന ഏറ്റവും മഹത്തായ ഒരു മനുഷ്യനാണ്. കാരണം ഈശ്വരന്റെ വിളി കേൾക്കണ പോലെ യഥാർത്ഥത്തിൽ ആ വിളി യൂസഫ് അലി കേട്ടു. അതിന്റെ ഒരു ഉത്തരമാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഇതാണ് നമ്മുടെ സ്ഥിതി. അപ്പോൾ എന്തായാലും എനിക്ക് കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു ഗതികേടാണ് ആളുകൾക്ക് ഇത് വാങ്ങേണ്ടത്. നമ്മുടെ സാമ്പത്തിക ഘടന അല്ലെങ്കിൽ നമ്മൾ ക്ഷേമരാഷ്ട്രം എന്ന് എഴുതി വെച്ച രാജ്യത്ത് ഇപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ഒരു സ്ഥിതിയിലെത്തി. എന്തായാലും ചെയ്തത് നന്നായി എന്നാണ് എനിക്ക് അഭിപ്രായം. പ്രത്യേകിച്ച് അവരെ ചെയ്തവരെയും അതിൻ്റെ സംഘാടകരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
Palakkad ജില്ലയിലുള്ള പെരുമാട്ടി, കണ്ണാടി, മാത്തൂർ എന്നീ 3 പഞ്ചായത്തുകളിലാണ് ഓണത്തോടനുബന്ധിച്ച് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തത്. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് നിവേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്റ്റിനു വേണ്ടി zone chairman Sumin K S, club secretary lion Surendran, club treasurer lion Bose, vice president Vinod Bhaskar, ക്ലബിലെ നേതാക്കളായ lion Mohandas, lion Raveendran, lion Udayaprakash, lion Vijayan, lion Kailas, lion Sivadas, മറ്റ് മെമ്പർമാരും Palakkad ഉള്ള Lulu mall general manager Jayesh Nair, hyper market manager Harikrishnan S എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. കിറ്റിനു വേണ്ട മുഴുവൻ തുകയും Lulu group of companies CSR ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വിഭാഗത്തിൽപ്പെട്ട നിർധനരായ 3 പഞ്ചായത്തിലെ അംഗങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. ഓണത്തലേന്ന് ഉത്രാട നാളിലാണ് ഓണം കൊള്ളൽ. പല വീടുകളിൽ ഈ ചടങ്ങ് നടന്നു. അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിനു മുകളിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ രൂപങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. തൃക്കാക്കരയപ്പനെ ചെറിയ പീഠത്തിലിരുത്തി തുമ്പക്കുടം, പുഷ്പങ്ങൾ എന്നിവ കൊണ്ട് ഇതിനെ അലങ്കരിക്കുന്നു. എന്നിട്ട് കത്തിച്ച നിലവിളക്ക് മുറിച്ച് നാളികേരം, അവിൽ, മലർ, പൂവട, പഴം എന്നിവ വെച്ച് നിവേദിക്കും. ഓണത്തപ്പനെ വരവേൽക്കുന്നിടത്തോളം പ്രധാനമാണ് തമ്പുരാനെ യാത്രയയക്കുന്നതും. തിരുവോണനാൾ കഴിഞ്ഞെങ്കിൽ പോലും വാവ്, വെള്ളി എന്നീ ദിനങ്ങളിൽ തൃക്കാക്കരയപ്പനെ പറഞ്ഞയക്കില്ല. വൈദ്യുതി ബില്ല് ഇനി മലയാളത്തിലും ലഭിക്കും. മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ല് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നൽകാനുള്ള സംവിധാനം ഒരുക്കി KSEB. ഇംഗ്ലീഷിൽ നൽകുന്ന ബില്ലുകളിലെ വിവരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി ഉപഭോക്താക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. വൈദ്യുതി ബില്ല് എല്ലാ ഉപഭോക്താക്കളുടെയും മൊബൈൽ ഫോണിലേക്ക് അയച്ച് മെസ്സേജായും ഇമെയിലായും നൽകും. KSEB ആപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും ബില്ല് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. Energy charge, duty charge, fuel charge, meter വാടക എന്നിവ എന്താണെന്നും എങ്ങനെയാണിത് കണക്കാക്കുന്നതെന്നും വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങളും മലയാളത്തിൽ ലഭ്യമാക്കും. വൈദ്യുതി ബിൽ ഡിമാൻഡ് നോട്ടീസ് മാത്രമല്ല, വിച്ഛേദിക്കൽ നോട്ടീസ് കൂടിയാണ്. ബില്ലിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള മുന്നറിയിപ്പാണ്. നിശ്ചിത തീയതിക്കുള്ളിൽ ബില്ല് അടയ്ക്കാത്ത പക്ഷം മറ്റൊരു മുന്നറിയിപ്പ് കൂടാതെ ഫ്യൂസ് ഊരാനുള്ള പൂർണ്ണ അധികാരം ജീവനക്കാർക്കുണ്ട്. മെസ്സേജിലൂടെയും വിളിച്ചും ഓർമ്മിപ്പിക്കാറുണ്ടെന്നും KSEB അധികൃതർ വ്യക്തമാക്കി. ഓണസദ്യക്ക് അവിയലും കൂട്ടുകറിയും സാമ്പാറും കിച്ചടിയും പച്ചടിയുമെല്ലാം ഒരുക്കാൻ പച്ചക്കറി എത്തുന്നത് പനങ്ങാട്ടിരിയിൽ നിന്ന്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി PFPCK വഴി വിപണിയിൽ എത്തിച്ചത് 22 ടൺ പച്ചക്കറിയാണ്. 9 ലക്ഷം രൂപയാണ് ഇതുവഴി കർഷകർക്ക് ലഭിച്ചത്. അത്തം മുതൽ വെള്ളിയാഴ്ച വരെ ഓണം സീസണിൽ 105 ടൺ പച്ചക്കറി ഇവിടെ നിന്ന് വിപണിയിൽ എത്തിച്ചു. കർഷകർ അവരുടെ തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് വിപണിയിൽ എത്തിച്ചത് ഇതിന്റെ ഇരട്ടിയോളം വരും. ഉത്രാട സദ്യയ്ക്കും തിരുവോണ സദ്യയ്ക്കും പച്ചക്കറി ലഭ്യമാക്കാൻ പനങ്ങാട്ടിരിയിലെ PFPCK centre ശനിയാഴ്ചയും പ്രവർത്തിക്കും. ഓണ സീസണിൽ ഇതുവരെ 13 കോടി രൂപയാണ് വിറ്റുവരവ്. രണ്ടാം സീസണും വിളവിറക്കിയിട്ടുണ്ട്. ഇക്കൊല്ലം 20 കോടി രൂപയാണ് വരുമാനം പ്രതീക്ഷിക്കുന്നത്. ഓണത്തിനായി ഏപ്രിൽ ആദ്യം പെയ്ത വേനൽ മഴയിൽ വിളവിറക്കിയിരുന്നു. പനങ്ങാട്ടിരി PFPCK പരിധിയിൽ 340 ഏക്കറിൽ പച്ചക്കറി കൃഷിയുണ്ട്. പാവൽ, പടവലം, പയർ, വെണ്ട, കുമ്പളം, മത്തൻ എന്നിവ പ്രധാനമായും ചീര, ചുരയ്ക്ക, പീച്ചൻ, വെള്ളരി എന്നിവ കുറച്ച് സ്ഥലത്തും വിളയിക്കുന്നു. നാടൻ ഇനങ്ങളും അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളുമുണ്ട്. ഏകദേശം 200 കുടുംബം പച്ചക്കറി കൃഷിയിലൂടെ ഉപജീവനം നടത്തുന്നു. ജൂണോടെ കൃഷിയിടങ്ങളിൽ വിളവെടുപ്പ് തുടങ്ങിയിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും മൊത്ത കച്ചവടക്കാർ ഇവിടെ നിന്ന് പച്ചക്കറി കൊണ്ടുപോകുന്നുണ്ട്. കച്ചവടക്കാർ ആവശ്യമുള്ള ഇനം മുൻകൂട്ടി അറിയിക്കുന്നതിനാൽ അതുമാത്രമാണ് വിളവെടുക്കുക. കച്ചവടക്കാർ തോട്ടങ്ങളിലെത്തി ഗുണനിലവാരം നോക്കിയാണ് സംഭരണം. ഇവ വാഹനത്തിൽ കയറ്റി PFPCK ഓഫീസിൽ എത്തിച്ചാണ് തൂക്കുന്നത്. ശേഷം പണമടച്ച് കൊണ്ടുപോകും. വേണ്ടത്ര വലിപ്പവും തൂക്കവും ഇല്ലാത്ത പച്ചക്കറികൾ ചെറുകിട കച്ചവടക്കാരും വാങ്ങും. ഓണം കഴിഞ്ഞാൽ ചെടികൾ വെട്ടിമാറ്റി രണ്ടാം വിള പച്ചക്കൃഷി കൃഷിയിറക്കും. ചില തോട്ടങ്ങളിൽ ഒന്നാം വിളയായി പച്ചക്കറിയും രണ്ടാം വിളയായി നെല്ലും കൃഷി ചെയ്യാറുണ്ട്. പരീക്ഷയും വിദ്യാലയങ്ങളിലെ ഓണാഘോഷവും കഴിഞ്ഞു. ഇനി വീട്ടിലും ബന്ധുവീട്ടുകളിലും ഓണാഘോഷം. ഓണപരീക്ഷ വെള്ളിയാഴ്ച പൂർത്തിയായി. ഓണാവധിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിനത്തിൽ സ്കൂളുകളിൽ പൂക്കള മത്സരവും തിരുവാതിരയും ഓണപ്പാട്ടും കളികളുമായി ഓണം കളറായി. ഓണസദ്യയും പായസ വിതരണവും ഉണ്ടായി. ഇനി 23-നാണ് സ്കൂളുകൾ തുറക്കുക. പട്ടുപാവാടയും ബ്ലൗസും സാരി എന്നിവ ധരിച്ച് കുട്ടികളും മുണ്ടും ഷർട്ടുമിട്ട് ആൺകുട്ടികളും എത്തിയത് ആഘോഷം കളർഫുൾ ആക്കി. പുലികളിയും മാവേലി വേഷവും ഒക്കെ ഉണ്ടായി. കാലത്തിനൊത്ത് ഓണാഘോഷത്തിൽ മാറ്റങ്ങളുമുണ്ട്. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടുമൊന്നുമല്ല, ന്യൂജൻ വൈബിന് ചേരുന്ന അടിപൊളി പാട്ടുകളും DJയും സിനിമാറ്റിക് ഡാൻസും ഒക്കെ ആയാണ് ആഘോഷം തിമിർത്തത്. കോളേജുകളിലും നിരവധി സ്കൂളുകളിലും വ്യാഴാഴ്ചയായിരുന്നു ആഘോഷം. വിപുലമായി സംഘടിപ്പിച്ചവരാണ് വെള്ളിയാഴ്ച ആഘോഷിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
വാർത്തകൾ തുടരുന്നു. അട്ടപ്പാടിയിൽ വീണ്ടും നവജാത ശിശു മരണം. മേലെ മുള്ളിയൂരിൽ ശാന്തിമരുതന്റെ ഒരു ദിവസം പ്രായമായ പെൺകുഞ്ഞാണ് മരിച്ചത്. കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ കോട്ടത്തറ ട്രൈബൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞിനെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എഴുത്തച്ഛൻ മലയാളം ക്ലബിന്റെ നേതൃത്വത്തിൽ അപ്പുപിള്ളയൂർ AUP സ്കൂളിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെ പൂക്കള മത്സരവും കലാപരിപാടികളും ഉണ്ടായി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി. പായസം ഉൾപ്പെടെയായിരുന്നു ഉച്ചഭക്ഷണം. കുട്ടികളെ വളരെയധികം ആകർഷിച്ച മഹാബലി വേഷവും ഉണ്ടായി. Headmaster R Pramod, manager K Parthasarathy, staff secretary K Haridas, PTA president Chithra, vice president Pratheesh Kumar, S Kavitha എന്നിവർ സംസാരിച്ചു. വ്യാജ TTE ചമഞ്ഞ് രാജ്യറാണി എക്സ്പ്രസിൽ ടിക്കറ്റ് പരിശോധന നടത്തിയ യുവതി പിടിയിൽ. ടിക്കറ്റ് പരിശോധക എന്ന വ്യാജേന ട്രെയിനിൽ കണ്ടെത്തിയ യുവതി പിടിയിൽ. റെയിൽവേ പോലീസാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. കൊല്ലം കാഞ്ഞവേലി സ്വദേശി റംലത്താണ് പിടിയിലായത്. തിരുവനന്തപുരം നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസിൽ ഇന്നലെ പുലർച്ചെയാണ് സംഭവം. ട്രെയിൻ കായംകുളത്ത് എത്തിയപ്പോൾ ടിക്കറ്റ് പരിശോധകയുടെ വേഷവും റെയിൽവേയുടെ തിരിച്ചറിയൽ കാർഡും ധരിച്ച യുവതിയെ TTE Ajayakumar കണ്ടു. സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. ട്രെയിൻ കോട്ടയത്തെത്തിയപ്പോൾ SHO Reji P ജോസഫിന്റെ നേതൃത്വത്തിൽ റംലത്തിനെ കസ്റ്റഡിയിലെടുത്തു. പുസ്തക വായനയ്ക്ക് ലൈബ്രറിയിൽ എത്താൻ കഴിയാത്തവർക്ക് അവ വീടുകളിൽ എത്തിച്ചു നൽകാൻ ആദ്യമായി പദ്ധതിയിട്ടത് ചെറുകുന്നം പുരോഗമന വായനശാല. 30 വർഷം മുമ്പ് തുടങ്ങിയ പദ്ധതി ഇന്നും മുടങ്ങാതെ സജീവമായി കൊണ്ടുപോവുകയാണ് ഈ ജനകീയ വായനശാല. ചെറുകുന്നം, വക്കാല, പുത്തൻകുളമ്പ്, കണിയമംഗലം, പടിഞ്ഞാറെ പാടം, മണിയൻചിറ തുടങ്ങിയ പ്രദേശങ്ങളിലെ 406 കുടുംബങ്ങളിലേക്ക് ഇന്നും മുടങ്ങാതെ പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. പ്രായമായവരെ ഉൾപ്പെടെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇങ്ങനെ ഒരാശയം നടപ്പാക്കിയ സ്ഥാപക പ്രസിഡന്റും മുൻ MLA-യുമായ CT Krishnan 6 പതിറ്റാണ്ടായി വായനശാലയുടെ അമരത്തു തന്നെയുണ്ട്. കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ ചെറുകുന്നത്ത് പുരോഗമന കലാസമിതിയായി ആരംഭിക്കുമ്പോൾ CT Krishnan സെക്രട്ടറിയും KT Siddique പ്രസിഡന്റുമായിരുന്നു. നിലവിൽ CT Krishnan പ്രസിഡന്റും CA Krishnan സെക്രട്ടറിയുമാണ്. 15,000 പുസ്തകമാണ് വായനശാലയുടെ ശേഖരത്തിലുള്ളത്. വായനശാല പ്രവർത്തനത്തിൽ CT കൃഷ്ണന്റെ സംഭാവനയെ മുൻനിർത്തി 2010-ലെ PN Panicker പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തി. വേറിട്ട പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതിനുള്ള അംഗീകാരമായി 2019-20 ജില്ലയിലെ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള അവാർഡും നിരവധി തവണ താലൂക്കിലെ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള അവാർഡും ലഭിച്ചു. വായനശാലയുടെ പകൽ വീടാണ് മറ്റൊരു പ്രത്യേകത. വീടുകളുടെ അകത്ത് സ്ഥലങ്ങളിൽ ഏകാന്തത അനുഭവിക്കുന്നവർക്ക് ഒത്തുകൂടാൻ എല്ലാ ആഴ്ചയിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. 2023-ൽ ആരംഭിച്ച പകൽ വീടിന്റെ ഭാഗമായി ഇതുവരെ 67 ആഴ്ചകൾ പരിപാടികൾ നടത്തി. മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംവാദങ്ങളും ക്ലാസുകളും ഉണ്ടായി. പകൽ വീട്ടിലെത്തുന്നവർക്ക് ഉച്ചഭക്ഷണവും നൽകുന്നുണ്ട്. വാർഷികാഘോഷങ്ങൾ, SSLC, +2 വിജയികളെ അനുമോദിക്കൽ, ഓണാഘോഷം എന്നിവയെല്ലാം വായനശാലയുടെ ഭാഗമായി നടക്കാറുണ്ട്. മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഉൾപ്പെടെയുള്ള പ്രമുഖർ വായനശാല സന്ദർശിച്ചിട്ടുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
പ്രേംദീപ് ജ്വൽസ് ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം, ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1 ഗ്രാം സ്വർണം വീതം 1200 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം തടയുന്നതിന് ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി വീണ ജോർജ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതോടെ അനാവശ്യമായ ആന്റിബയോട്ടിക് ഉപയോഗത്തിൽ കാര്യമായ കുറവുണ്ടായി. എന്നാൽ വളർത്തുമൃഗങ്ങൾക്ക് വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി നൽകുന്നെന്ന് കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഓപ്പറേഷൻ വെറ്റ് ബയോട്ടിക് എന്ന പേരിൽ പരിശോധനകൾ നടത്തി. ഇത്തരം മൃഗങ്ങളുടെയും പാലിലൂടെയും മാംസത്തിലൂടെയും ആന്റിബയോട്ടിക്കുകളുടെ അവശിഷ്ടം മനുഷ്യ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു. ഷെഡ്യൂൾ H1 വിഭാഗത്തിൽപ്പെടുന്ന വെറ്റിനറി ആന്റിബയോട്ടിക് മരുന്നുകൾ ഫാമുകൾക്കും ആനിമൽ ഫീഡ് വ്യാപാരികൾക്കും ഒരു മാനദണ്ഡവും പാലിക്കാതെ വിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഓപ്പറേഷൻ വെറ്റ് ബയോട്ടിക് സംഘടിപ്പിച്ചത്. ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിലെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തിലുടനീളം പെറ്റ് ഷോപ്പുകളിലും വെറ്റിനറി മരുന്നുകൾ വിൽപ്പന നടത്തുന്ന ഔഷധ വ്യാപാര സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തി. വിവിധ ജില്ലകളിലായി 73 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ആനിമൽ ഫിഷ് ഫീഡുകളിൽ ചേർക്കുന്നതിനായി വിവിധ ഫാമുകളിലേക്ക് വിതരണം നടത്തുവാനായി വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള ആന്റിബയോട്ടിക്കുകളും കോഴികളുടെയും മറ്റു വളർത്തുമൃഗങ്ങളുടെയും പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് വേണ്ടി നൽകുന്ന മരുന്ന് ശേഖരങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു, റോഡിലും വിള്ളൽ. ഭീമനാട് നിന്ന് കോഴിക്കോട് palakkad ദേശീയപാതയെ ബന്ധിപ്പിക്കുന്ന ഭീമനാട് 55-ാം മൈൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് അപകട ഭീഷണിയായി. ചേപ്പിലായി തോടിന് സമീപത്തായി ഉയർത്തിക്കെട്ടിയ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗമാണ് തകർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് PWD അധികൃതർ ഈ ഭാഗത്ത് അപായ സൂചന സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏകദേശം 20 അടിയോളം ഭാഗത്ത് റോഡിന് വിള്ളലും വീണിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏകദേശം 100 മീറ്ററോളം ഭാഗം പാടം കെട്ടിപ്പൊക്കിയ ഭാഗമാണ്. ഇതിൽ ഒരു ഓവുചാലിന്റെ പൈപ്പിട്ട ഭാഗത്തേക്കാണ് ഭിത്തി തകർന്നു വീണത്. 4 മീറ്റർ ഉയരത്തിലാണ് ഈ ഭാഗങ്ങളിൽ ഭിത്തി കെട്ടിയിട്ടുള്ളത്. റോഡ് PWD ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള ഏറെ പഴക്കമുള്ള കെട്ടാണിത്. 2021 റബ്ബറൈസ്ഡ് ചെയ്തു നവീകരിച്ച റോഡായതിനാൽ ഇതുവഴി ഒട്ടേറെ വാഹനങ്ങളും ഭാരം കയറ്റിയ ലോറികളും മറ്റും കടന്നുപോകുന്നതും പതിവാണ്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലത്തൂർ മേഖലയിൽ പ്രാദേശിക പത്രപ്രവർത്തകർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ കൗൺസിൽ അംഗം ബെന്നി വർഗീസ് സന്തോഷ് കുന്നത്തിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ KJU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, മണികണ്ഠൻ, ജോജി തോമസ്, മനോജ്, ഹിലാൽ എന്നിവർ പങ്കെടുത്തു. ചൈതന്യ റോസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് കിറ്റ് സ്പോൺസർ ചെയ്തത്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold,
Near Stadium Bus Stand, Palakkad.
രാജ്യത്തെ ആദ്യ വന്ദേ മെട്രോ ട്രെയിൻ 15-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഗുജറാത്തിലെ ഭുജിൽ നിന്ന് അഹമ്മദാബാദിലേക്കാണ് ആദ്യ വന്ദേ മെട്രോ സർവീസ്. വന്ദേ മെട്രോ നിരക്കുകളും റെയിൽവേ പ്രഖ്യാപിച്ചു. മിനിമം ടിക്കറ്റ് നിരക്ക് 30 രൂപയാണ്. ഒരാഴ്ച മുതൽ ഒരു മാസം വരെ പോയി വരാനുള്ള സീസൺ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യവും ഉണ്ടാവും. 20 സിംഗിൾ ജേണി ടിക്കറ്റ് നിരക്ക് നൽകി ഒരു മാസത്തേക്ക് യാത്ര ചെയ്യാം. ഇന്റർസിറ്റി യാത്രകൾക്കായുള്ള ആധുനിക AC ട്രെയിനുകളാണ് വന്ദേ മെട്രോ. പരമാവധി വേഗം 130 കിലോമീറ്റർ ആണ്. ഓട്ടോമാറ്റിക് റോഡുകളും CCTV ക്യാമറകളും ട്രെയിനിലുണ്ട്. വന്ദേ മെട്രോ ഉൽപാദനം കൂടിയതിനാൽ വൈകാതെ കേരളത്തിലും ട്രെയിനുകൾ ലഭിക്കും. കോഴിക്കോട് എറണാകുളം, എറണാകുളം കോയമ്പത്തൂർ, മംഗളൂരു കോഴിക്കോട്, മധുര ഗുരുവായൂർ, palakkad വഴി എറണാകുളം തിരുവനന്തപുരം, കൊല്ലം തിരുനെൽവേലി റൂട്ടുകളിൽ വന്ദേ മെട്രോ സർവീസുകൾക്ക് സാധ്യതയുണ്ട്. ബലാത്സംഗ കുറ്റവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് സ്കൂളുകളിലും സമൂഹത്തിലും ബോധവൽക്കരണം നടത്താൻ നിർദ്ദേശിക്കണമെന്ന പൊതു താൽപര്യ ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചു. മുതിർന്ന അഭിഭാഷകൻ അബാദ് പോണ്ട നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് നോട്ടീസ് അയച്ചത്. ബലാത്സംഗത്തിനെതിരെ ശക്തമായ നിയമങ്ങളുണ്ടെങ്കിലും സ്ത്രീകൾക്കു നേരെയുള്ള കുറ്റകൃത്യങ്ങൾ കൂടി വരികയാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. അതിനാൽ ബലാത്സംഗ കുറ്റത്തിന് ശിക്ഷ കൂടിയിട്ടും പ്രയോജനമില്ല. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബലാത്സംഗത്തിന് വധശിക്ഷ നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും കുറ്റകൃത്യം തടയുന്നതിൽ അത് കാര്യക്ഷമമാവില്ല. അതിനാൽ ശിക്ഷാ നിയമങ്ങളും ലൈംഗിക വിദ്യാഭ്യാസവും സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഭാഗമാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആവശ്യമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവോണം നാളെ. ഉത്രാടപ്പാച്ചിലിൽ നഗരവീഥികളിലെത്തിയത് ആയിരങ്ങൾ. Lions Club of Kuzhalmannam palliative care വിഭാഗത്തിൽപ്പെട്ട നിർധനരായവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ഉത്രാടനാളിൽ ഓണം കൊള്ളൽ നടന്നു. വൈദ്യുതി ബില്ലുകൾ ഇനി മുതൽ മലയാളത്തിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.